ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ശിവപ്രദോഷത്തെക്കുറിച്ചാണ്. ഈ പ്രാവശ്യവും pradhosham വരുന്നത് തിങ്കളാഴ്ചയാണ്. അതായത് സോമപ്രദോഷമായിട്ടാണ് വരുന്നത്. അന്നത്തെ ദിവസം ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ചെയ്യുന്ന വളരെ ചെറിയ ഒരു പരിഹാരം ഞാൻ പറയുന്നുണ്ട്. ഇത് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ നിന്ന് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലെന്നാണ് കാണുന്നത്. ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്പോൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ കാണുന്ന ആ ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ കാണും. അതിലൊന്ന് ടച്ച് ചെയ്യാൻ ആരും മറക്കരുത്. ആദ്യമായി പ്രദോഷ തിഥി സമയം നമുക്ക് നോക്കാം. pradhosham തുടങ്ങുന്നത് ഞായറാഴ്ച 9/2/2025 ഫെബ്രുവരി 7:30 മുതൽ അവസാനിക്കുന്നത് ഫെബ്രുവരി 2025 10-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 7 മണിയോടുകൂടിയാണ്. നമ്മൾ പ്രദോഷവ്രതം എടുക്കേണ്ടതും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതും തിങ്കളാഴ്ചയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സോമപ്രദോഷം വളരെയധികം ഓസ്പീഷ്യസ് ആണ്. ഇന്നുവരെ വ്രതമെടുത്ത് തുടങ്ങാത്തവർക്ക് സോമപ്രദോഷ ദിവസവും അതുപോലെ ശനിപ്രദോഷത്തിനും വ്രതമെടുക്കാവുന്നതാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ വ്രതമെടുക്കുന്നവർ തലേ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് പിറ്റേ ദിവസം ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസമായിട്ടെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ശാരീരിക സ്ഥിതി അനുവദിക്കാത്തവർക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ച് പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് വ്രതമെടുക്കാവുന്ന. പ്രദോഷ ദിവസം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് പ്രദോഷ സന്ധ്യയ്ക്കാണ്. 33 കോടി ദൈവങ്ങളുടെയും അനുഗ്രഹം നമ്മൾക്ക് പ്രദോഷ ദിവസം വ്രതമെടുത്താൽ കിട്ടും. അന്നത്തെ ദിവസം പ്രദോഷ സന്ധ്യയിൽ മഹാദേവൻ പാർവതീദേവിയെ സിംഹാസനത്തിലിരുത്തി ദേവിക്ക് ചുറ്റും നൃത്തമാടുമ്പോൾ അത് കാണാൻ അവിടെ 33 കോടി ദൈവങ്ങളും വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വ്രതമെടുത്താൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വദേവന്മാരുടെയും അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ്. വ്രതമെടുക്കുന്നവർ തിങ്കളാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് നെറ്റിയിൽ ഭസ്മം ധരിച്ച് വീട്ടിൽ ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗത്തിന് ജലം കൊണ്ടോ അതല്ലെന്നുണ്ടെങ്കിൽ പാല്, തൈര്, തേന്, പഞ്ചസാര, നെയ്യ് ഇവയിലേതെങ്കിലുമൊക്കെ കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യാം. ഇനി ഇതൊന്നുമില്ലെങ്കിലും വെള്ളം മാത്രം കൊണ്ട് അഭിഷേകം ചെയ്താലും ഭഗവാൻ സംതൃപ്തനാകും. ഭഗവാൻ അഭിഷേകപ്രിയനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ശേഷം ഭഗവാന് ഒരു കൂവളത്തലയെങ്കിലും സമർപ്പിക്കണം. എന്നിട്ട് ഓം നമഃശിവായ അല്ലെങ്കിൽ മഹാമൃത്യുഞ്ജയ മന്ത്രമൊക്കെ ചൊല്ലി ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തുമ്പോൾ രാവിലെ നടത്താം, അതല്ല പ്രദോഷസന്ധ്യയിൽ നടത്തണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ സമയത്തും നടത്താം. വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ മറക്കരുതാത്ത രണ്ട് കാര്യങ്ങൾ: ഒന്ന്, മുല്ലപ്പൂ വാങ്ങിച്ച് സമർപ്പിക്കണം. രണ്ട്, അരിപ്പൊടിയിൽ പഞ്ചസാരയോ കൽക്കണ്ടമോ ശർക്കരയോ കലർത്തി അന്നത്തെ ദിവസം ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കണം. മുല്ലപ്പൂ സമർപ്പിക്കുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിനും ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് സന്തുഷ്ടമായൊരു കുടുംബജീവിതത്തിനും വേണ്ടിയിട്ടാണ്. കൂടാതെ അമ്പലത്തിൽ ഭഗവാന് കൂവളത്ത് ഇലയോ അല്ലെങ്കിൽ കൂവളത്ത് മാലയോ, അതുപോലെ അഭിഷേകത്തിന് വേണ്ടി കരിക്ക് ഇളനീര് വാങ്ങിച്ചു കൊടുക്കാം, പാല് വാങ്ങിച്ചു കൊടുക്കാം, ഒക്കെ ചെയ്യാവുന്നതാണ്. അമ്പലത്തിലിരുന്നും ഓം നമ ശിവായ അല്ലെങ്കിൽ രുദ്രായ നമ എന്ന മന്ത്രങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെയധികം powerful ആയിട്ടുള്ള ഒരു എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് തിങ്കളാഴ്ച ദിവസം ഇത്ര ഓസ്പീഷ്യസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിങ്കളാഴ്ച ഒന്ന് സോമപ്രദോഷമാണ്, രണ്ടാമത്തെ അന്ന് പൂയം നക്ഷത്രവും കൂടിയിട്ടുണ്ട്. തൈപ്പൂയം വരുന്നത് ചൊവ്വാഴ്ചയാണ്. പക്ഷേ പൂയം നക്ഷത്രം തുടങ്ങുന്നത് തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോട് കൂടിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, പ്രദോഷ സമയത്ത് മഹാദേവനെ പൂജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രദോഷ സന്ധ്യ എന്ന് പറയുന്നത് 4:30 മുതൽ 6 മണി വരെയും 6 മണി മുതൽ 7:30 വരെയുമുള്ളൊരു സമയത്തെയാണ് നമ്മൾ പ്രദോഷ സന്ധ്യയായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രദോഷ സന്ധ്യയും പൂയം നക്ഷത്രവും ഒന്നിച്ചു വരുന്നു. പൂയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അത് ഗുരുഭഗവാനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ന്യൂമറോളജി പ്രകാരവും അന്നത്തെ ദിവസം വളരെയധികം powerful ആണ്. കാരണം അന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 10 ആണ്. 10 എന്ന് പറഞ്ഞാൽ നമ്പർ എടുക്കുമ്പോൾ 1, 1 എന്ന് പറയുന്നത് സൂര്യദേവൻ്റെ നമ്പരാണ്. പിന്നെ തീയതിയും മാസവും വർഷവും കൂടെ കൂട്ടുമ്പോൾ, അതായത് 10/2/2025 ഇത് കംപ്ലീറ്റ് ആയിട്ട് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 12ആണ്. അതായത് 2 + 1 എന്ന് പറഞ്ഞാൽ 3 ആണ്. 3 എന്ന് പറയുന്നത് ഗുരുവിൻ്റെ നമ്പരാണ്. അപ്പോൾ അവിടെ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം നമ്മൾക്ക് ലഭ്യമാകും. അതുമാത്രവുമല്ല, സണ്ണും ഗുരുവും കൂടിച്ചേരുമ്പോൾ അത് വളരെയധികം powerful ആണ്. സൂര്യൻ, മഹാദേവൻ, മഹാവിഷ്ണു ഈ മൂന്ന് മൂർത്തികളെയും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ദിവസമാണ് അന്ന്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പരിഹാരം പരിപൂർണ വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ആഗ്രഹം അതെന്തുമായിക്കൊള്ളട്ടെ, ജോലി വേണം, ജോലിയിൽ പ്രമോഷൻ വേണം, മക്കളുടെ വിവാഹം നടക്കണം, വീട് വെക്കണം, കാറ് മേടിക്കണം, പൈസ വേണം, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. കൂടാണ്ട് തന്നെ മുൻജന്മ കർമ്മവിനകൾ, മിക്കവർക്കുമുള്ളൊരു പ്രശ്നം അതാണ്, മുൻജന്മത്തിലെ കർമ്മവിനകൾ. അങ്ങനെ കർമ്മവിനകളുണ്ടെങ്കിൽ അത് മാറാനും ഈ പരിഹാരം വളരെയധികം ഉത്തമമാണ്.
ആദ്യം തന്നെ ഈ പൂജ ചെയ്യുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ അമ്പലത്തിൽ അന്ന് പോകുന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി മഹാദേവനോട് പ്രാർത്ഥിക്കാം. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിലുള്ള ഭഗവാന്റെ ശിവലിംഗമോ അല്ലെങ്കിൽ ഫോട്ടോയോ നോക്കി പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അറിഞ്ഞും അറിയാതെയും ഈ ജന്മത്തിൽ ഞാൻ ചെയ്ത എൻ്റെ എല്ലാ തെറ്റുകളും പുറത്തു തരണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം. ശേഷം ആരെയെങ്കിലും നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് നമ്മൾ അവരോട് ക്ഷമ പറയണം. മനുഷ്യൻ്റെ ജീവിതമാണ്, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതും തെറ്റുകൾ ചെയ്യുന്നതുമൊക്കെ സഹജമാണ്. അതുകൊണ്ട് തന്നെ ഒരു മടിയും വിചാരിക്കാതെ അവരോട് മനസ്സുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം ക്ഷമ ചോദിക്കുന്നു. നമ്മൾ ഒരല്പം പച്ചരി എടുത്ത് വേവിക്കണം. പച്ചരി എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് മതി, ഒരു സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ പച്ചരി മതിയാകും. പച്ചരി എടുത്ത് നല്ലവണ്ണം കുഴച്ച് വേവിക്കണം. വേവിച്ചതിന് ശേഷം അത് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം ശിവലിംഗ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ശിവലിംഗം മാത്രമായിട്ട് വെക്കാം. നമ്മൾ അമ്പലത്തിലൊക്കെ കാണുന്നത് പോലെ ആ വെള്ളം പോകുന്ന ഓവുചാൽ ഉൾപ്പെടെ ഉണ്ടാക്കണം എന്നില്ല. ഭഗവാന്റെ ആ ശിവലിംഗത്തിൻ്റെ രൂപം മാത്രമായിട്ട് ആ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക. ശേഷം അതിന് കൂവളത്തലയുണ്ടെങ്കിൽ കൂവളത്തല സമർപ്പിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ള കളറിലെ പുഷ്പങ്ങൾ സമർപ്പിക്കാം. മഞ്ഞൾ, കുങ്കുമം ഇവയൊന്നും കൊണ്ട് പൊട്ടു തൊടുകയോ സമർപ്പിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനുശേഷം ആ ശിവലിംഗത്തിന് മുൻപിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താൻ പറ്റിയാൽ ഏറ്റവും നല്ല കാര്യം. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചൊരു ദീപം കൊളുത്തി വെക്കുക. ദീപം കത്തിച്ചതിന് ശേഷം അതിനുള്ളിൽ 2 കുരുമുളകിടുക. ദീപം കത്തിച്ച് വെക്കുമ്പോൾ ദീപത്തിൻ്റെ ജ്വാല പടിഞ്ഞാറോട്ടായിരിക്കണം. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്നതും പടിഞ്ഞാറായിരിക്കണം. ഇനിയിപ്പം നിങ്ങളുടെ പൂജാമുറിയുടെ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് പടിഞ്ഞാറോട്ട് നോക്കിയിരുന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കിഴക്കോട്ട് നോക്കിയിരുന്നും ചെയ്യാവുന്നതാണ്. എന്നിട്ട് 108 തവണ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും ജപിക്കണം. രണ്ടും 108 തവണ വീതം നമ്മൾ ജപിക്കണം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഗുരുഭഗവാന്റെ കടാക്ഷവും അതുപോലെ മഹാദേവൻ്റെ കടാക്ഷവും. ഗുരുഭഗവാന്റെ അതിദേവത എന്ന് പറയുന്നത് മഹാവിഷ്ണു ആയതുകൊണ്ടാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നത്. അതിനുശേഷം ചെയ്യേണ്ടത് മണിയടിക്കുക എന്നുള്ളതാണ്. മണിയടിച്ച് ആ ശിവലിംഗത്തിന് ദീപധൂപ ആരതി എടുക്കുക. മണിയടിച്ചതിന് ശേഷം വീട്ടിൽ മക്കളോ ആരാണോ ഉള്ളത് അവരുടെ കയ്യിൽ ആ മണി കൊടുത്ത് വീട് മുഴുവൻ ആ മണിയടിക്കാൻ പറയണം. വീട് മുഴുവൻ എല്ലാ റൂമിലും, ബാത്റൂമിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ആ മണി അടിച്ച് അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യണം. അഭിഷേകം ചെയ്യുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ വെറും വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യാം. അതല്ല, പാലും തൈരും തേനും പഞ്ചസാരയും നെയ്യും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് അഭിഷേകം ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ടും അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇനി മണിയടിക്കാൻ വീട്ടിൽ വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഇതെല്ലാം ചെയ്ത് ശേഷം എഴുന്നേറ്റതിന് ശേഷം മണിയടിച്ചാൽ മതിയാവും. ലിംഗത്തിന് അഭിഷേകം ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു പുഷ്പവും കൂടി അല്ലെങ്കിൽ ഒരു കൂവളത്തിലയും കൂടി ആ ശിവലിംഗത്തിന് സമർപ്പിച്ച് ഭഗവാനോട് നമ്മുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ പരിഹാരം കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ആ ദീപത്തിലിട്ട 2 കുരുമുളക് അന്ന് തന്നെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ അത് മണ്ണിൽ കളയാവുന്നതാണ്. അതേപോലെ ആ ശിവലിംഗം നമുക്ക് അല്പം പഞ്ചസാരയോ കൽക്കണ്ടമോ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി മരച്ചുവട്ടിൽ ഉറുമ്പുകൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കാം. അത് അന്ന് രാത്രി ആയതുകൊണ്ട് ചെയ്തുകൂടാ, പിറ്റേ ദിവസം സൂര്യോദയത്തിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇനി ചെയ്യേണ്ടത് അന്നത്തെ ദിവസം ദാനം ചെയ്യണം. നമ്മൾ ഇത്ര കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, ഒപ്പം ദാനം കൂടി ചെയ്യണം. അന്ന് ദാനം ചെയ്യേണ്ടത് സ്പെഷ്യലായിട്ടുള്ള 2 കാര്യങ്ങളാണ്. ഒന്ന്, കുപ്പിവെള്ളം. ആർക്കെങ്കിലും കുപ്പിവെള്ളം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ അത് ചെയ്യണം. അതുപോലെ പാൽ, പാലുൽപ്പന്നങ്ങൾ അന്നത്തെ ദിവസം ദാനം ചെയ്യണം. പാല് വാങ്ങിച്ചു കൊടുക്കാം, തൈര് വാങ്ങിച്ചു കൊടുക്കാം, നെയ്യ് വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പാലിലുണ്ടാക്കുന്ന വസ്തുക്കൾ. ഇനി വീട്ടിൽ പായസം വെച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാം. ഇനി ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈവൻ ഒരു ചോക്ലേറ്റ് എങ്കിലും വാങ്ങിച്ച് ഒരു കുട്ടിക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇനി ചിലർക്ക് NRIs ഒക്കെയാണ്, അവർക്കൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഡൊണേഷൻ പൈസയായിട്ട് അനാഥാലയങ്ങളിലോട്ടോ ഗോശാലയിലോട്ടോ അങ്ങനെ എവിടെയോട്ടെങ്കിലും കുറച്ച് പൈസ അവനവൻ്റെ കയ്യിൽ ഉള്ളതുപോലെ ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും മഹാദേവൻ്റെയും നാരായണൻ്റെയും അനുഗ്രഹത്താൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സാധിച്ചിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.